പതിമൂന്ന് ലിറ്റർ ചാരായവും നൂറ്റിപ്പത്ത് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളുമായി വെങ്ങാനൂർ പെരിങ്ങമല സ്വദേശി നെയ്യാറ്റിൻകര എക്സൈസിന്റെ പിടിയിലായി. പെരിങ്ങമല സ്വദേശി സിന്ധു എന്ന് വിളിക്കുന്ന രാജീവാണ് എക്സൈസിന്റെ പിടിയിലായത്. ഇലക്ഷൻ ക്രിസ്തുമസ് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നെയ്യാറ്റിൻകര എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അജയ്കുമാർ എ കെയുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിലാണ് പെരിങ്ങമല സ്വദേശിയായ അൻപത്താറ് വയസ്സുള്ള രാജീവിനെ പിടികൂടിയത്. പെരിങ്ങമല സുഹൃത്തിന്റെ ഒറ്റമുറി വീട്ടിൽ നിന്നുമാണ് ചാരായവും ചാരായം വാറ്റാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളും ഗ്ലാസും അടുപ്പും സിലിണ്ടറും എന്നിവയും കണ്ടെത്തിയത്. ഇതിന് സുഹൃത്തിന്റെ പങ്കുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘമെത്തിയപ്പോൾ പ്രതി മാത്രമാണ് ചാരായം വാറ്റുന്നത്. ഇലക്ഷൻ പ്രമാണിച്ച് ബിവറേജസ് ഔട്ട്ലെറ്റുകൾ അവധിയായതിനാൽ കൂടിയ വിലയ്ക്ക് വിൽപ്പന നടത്തുന്നതിനുള്ള ഒരുക്കത്തിലായിരുന്നു പ്രതി. ഇത്തരം സമാന കേസുകളിലും രാജീവ് പ്രതിയാണ്. വാറ്റിയെടുക്കുന്ന ചാരായം സ്കൂട്ടറിൽ ആവശ്യക്കാർക്ക് എത്തിക്കുന്നതാണ് പതിവ്. ഇദ്ദേഹത്തിന്റെ സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നെയ്യാറ്റിൻകര എക്സൈസ് ഇൻസ്പെക്ടർ അജയ് കുമാറിന്റെ നേതൃത്വത്തിൽ പ്രിവന്റീവ് ഓഫീസർമാരായ അരുൺകുമാർ എം എസ്, പ്രിവന്റീവ് ഓഫീസർ ഗ്രേഡുമാരായ സുരേഷ് കുമാർ, രജിത്ത് കെ ആർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ശ്രീനു, നന്ദകുമാർ, ഷിൻഡോ എബ്രഹാം എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. G T V news, Neyyattinkara.